ഇനി Kottayam ത്തേക്ക് പോയാൽ അവിടെ Nattakom മറിയപ്പള്ളിയിൽ ആ, കുടിവെള്ളമില്ലാതെ വലയുകയാണ് ആ പ്രദേശവാസികൾ. മൂന്നാഴ്ചയിലധികമായി പ്രദേശത്ത് കുടിവെള്ളം എത്തിയിട്ട് എന്ന് വരുമെന്ന് ചോദിച്ചതിന് അധികൃതർ കൃത്യമായ മറുപടിയും നൽകുന്നില്ല. പൈപ്പ് വെള്ളത്തെ ആശ്രയിച്ച് കഴിയുന്ന ഇവർ വലിയ വില നൽകിയാണ് ഇപ്പോൾ വെള്ളം വാങ്ങുന്നത്.
ഒരു മാസത്തോളമായി വെള്ളം കിട്ടിയിട്ട് ഞങ്ങളെല്ലാം ദേ വിലയ്ക്ക് മേടിക്കുക. ഇവിടെ എങ്ങും കിണർ പോലും ഇല്ല. കോരാനാണെങ്കിൽ എനിക്ക് ശകലം പോലും വയ്യാത്ത ഒരാളുമാണ്.
ഇതൊരു കുടുംബത്തിന്റെ അവസ്ഥയല്ല. മറിയപ്പള്ളി ഭാഗത്തെ കുടുംബങ്ങളെല്ലാം ഇത് തന്നെയാണ് അനുഭവിക്കുന്നത്. മൂന്നാഴ്ചയിലധികമായി വെള്ളമില്ല. വലിയ വില കൊടുത്ത് വാങ്ങുകയാണ് ഇവർ. എത്ര കാലം ഇങ്ങനെ വാങ്ങിക്കാൻ കഴിയുമെന്നത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്.
വെള്ളം വന്നിട്ട് ഒത്തിരി നാളുകളായി ഇവിടെ വെള്ളം വന്നിട്ട്. പൈസ കൊടുത്ത് മേടിക്കുന്നവരാ, ഇറക്കിയില്ല പൈസ ഇല്ല.
ഒരു മാസം കഴിഞ്ഞു വെള്ളമില്ല, ഒട്ടുമില്ല. ഇവിടെ കിണറ്റിലും വെള്ളമില്ല. ആ ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്, എന്നാ ചെയ്യാനാ.
അധികാരികളോട് എന്ന് വെള്ളമെത്തുമെന്ന് ചോദിച്ചാലും കൃത്യമായ മറുപടി ഇവർക്ക് ലഭിക്കുന്നില്ല.
ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ അവിടെ അവർ ചോദിച്ചപ്പോഴേക്കും പറയുന്നത് കരാറുകാർ പണി തീർക്കുന്ന എന്നാണോ അന്ന് വെള്ളം വരുമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അവർ എന്ന് പണി തീർക്കുന്നു എന്ന് വെള്ളം വരുമെന്ന് അവർക്കും അറിയത്തില്ല. ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല.
കാലങ്ങളായുള്ള പ്രശ്നമാണ് ഇതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന് ശാശ്വത പരിഹാരം പാതി വഴിയിൽ കിടക്കുന്ന Nattakom കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
അതിനുള്ളൊരു ശാശ്വത പരിഹാരമാണ് Nattakom കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കുക എന്നുള്ളത്. ഈ പദ്ധതി പൂർത്തിയാക്കിയാൽ ഏഴ് ലക്ഷം ലിറ്റർ ടാങ്കിൽ വെള്ളം കൊള്ളുകയും മൂന്ന് ദിവസം എന്നുള്ളത് വെറും അഞ്ച് മണിക്കൂർ കൊണ്ട് വെള്ളം കയറുകയും മാസത്തിൽ ഒരു മൂന്ന് തവണയിലും ഞങ്ങൾക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വെള്ളം ലഭിക്കുകയും ചെയ്യും.
വെള്ളം വരാത്ത പൈപ്പിന് കീഴിൽ കാലിക്കുടവും വെച്ച് കാത്തിരിക്കുകയാണ് ഇവിടെയുള്ള ജനങ്ങൾ. ഇവർ ആവശ്യപ്പെടുന്നത് ദാഹിക്കുമ്പോൾ ഒരിറ്റ് ജലമാണ്. അധികൃതരുടെ അടിയന്തര ഇടപെടലാണ് ഇവരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് സതീഷ് പാനമറ്റത്തിനൊപ്പം reporter Akhil, in reporter, Kottayam.
നോക്കൂ, കുടിവെള്ളമില്ലെങ്കിൽ എന്ത് ചെയ്യുമല്ലേ? ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന പലയിടങ്ങളിലെ പല ആ, ആളുകളും നമ്മെ വിളിക്കാറുണ്ട്. അതിൽ ചിലതാണ് നമ്മൾ ലോക്കൽ ഫോക്കസിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. അധികാരികൾ ഇടപെടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വെള്ളം ഒരു ബേസിക് ആവശ്യമല്ലേ? അത് പരിഹരിക്കേണ്ടത് എത്രയും പ്രധാ- പ്രാധാന്യമുള്ളതുമാണ്. ഇനി